ബ്ലഡ് ബാങ്ക് പോലെ തന്നെ ബോൺ ബാങ്ക് ഉണ്ട്. കേരളത്തിൽ നമ്മൾക്ക് ബോൺ ബാങ്ക് ഒന്നുമില്ല. അതിന് കാരണം ഒന്ന്, ഈ കാർട്ടിലേജ് അത് സൂക്ഷിക്കാൻ പെട്ടെന്ന് കേടുവരുന്നതാണ്, അതിന്റെ ജീവൻ നഷ്ടപ്പെടുന്നത്. അപ്പോൾ അതൊരു പ്രത്യേക ടെമ്പറേച്ചറിൽ വേണം വയ്ക്കാൻ, minus eighty degree. Bone നമുക്ക് ട്രാൻസ്പ്ലാന്റ് ചെയ്യാം. അപ്പം ചെറിയ അസ്ഥിക്കൊക്കെ കൂടാതെ വരുമ്പോൾ പേഷ്യന്റിന്റെ ബോൺ തന്നെ എടുത്തു വെക്കാൻ സാധിക്കും. കൂടുതൽ വേണമെങ്കിൽ ബോൺ ബാങ്കിൽ നിന്ന് കിട്ടും. അങ്ങനെ ബോൺ കിട്ടുന്നത് സാധാരണഗതിയിൽ ഒരു ഹിപ്പ് ആർത്രൈറ്റിസ് അല്ലെങ്കിൽ ഫ്രാക്ചർ നെക്ക് എന്ന് പറയും. അത് പോയി കഴിഞ്ഞാൽ നമ്മൾ പ്രോസസ്സ് വെക്കുമ്പോൾ ആ ബോൺ പാർട്ട് മാറ്റും. അത് ബോൺ ബാങ്കിലേക്ക് സപ്ലൈ ചെയ്യും. അവർ രോഗിയുടെ ആരോഗ്യസ്ഥിതി, ഇൻഫെക്റ്റീവ് ഡിസീസസ് വല്ലതും ഉണ്ടോ, അങ്ങനെ എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം അത് പ്രിസർവ് ചെയ്ത് വെക്കും. ഇല്ല, അതുകൊണ്ട് ഫ്രഷായിട്ട് തന്നെ കിട്ടണം. അപ്പോൾ ഈ പ്രത്യേക രോഗിക്ക് ഞങ്ങളുടെ ചെയ്യാൻ വേണ്ടി കുറെ നാൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഒരു കാർട്ടിലേജ് കിട്ടണം. അപ്പൊ അതിനുവേണ്ടി എല്ലാ ബോൺ ബാങ്കിലും ഇത് രജിസ്റ്റർ ചെയ്തു. അവരെ ഇടയ്ക്ക് വിളിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഏഴ് മാസം വരെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അങ്ങനെ വെയിറ്റ് ചെയ്ത അവസാനം ഒരു ആക്സിഡന്റ് കാലിന് അപകടം പറ്റിയ ഒരാളുടെ മുറിച്ചു കളഞ്ഞ ഒരു കാലിന്റെ തരുണാസ്ഥി അവൈലബിൾ ആണ് എന്ന് പറഞ്ഞു. അതനുസരിച്ച് അത് അവരത് പ്രോസസ്സ് ചെയ്തു, മൈനസ് എയ്റ്റി ഡിഗ്രി ചെയ്തു. അവിടെ നിന്നത് പന്ത്രണ്ട് മണിക്കൂറിനുള്ളിൽ കിട്ടണം. അപ്പൊ അതിനുവേണ്ടി അവിടുന്ന് ട്രാൻസ്പോർട്ട് ചെയ്ത് ഞങ്ങളെല്ലാം റെഡിയാക്കി, പേഷ്യന്റിനെ റെഡിയാക്കി, തിയേറ്ററിലെല്ലാം റെഡിയാക്കി വെച്ചു. അപ്പോൾ അത് വന്ന് പേഷ്യന്റിന് അത് ഇംപ്ലാന്റ് ചെയ്തു. അത് വളരെ സക്സസ്ഫുൾ ആയിരുന്നു. ഇങ്ങനെ ഇതുപോലെ ഇനിയും ചെയ്യുന്ന രോഗികളുണ്ടാവും. നമ്മൾ ഒരു ബോൺ ബാങ്ക് കേരളത്തിലില്ല. അതിൻ്റെ ഒരു സംവിധാനം കേരളത്തിൽ ഉണ്ടാവേണ്ടതാണ്. ബോൺ ബാങ്ക് എന്ന് പറയുമ്പോൾ അതിന്റെ പല കാരണങ്ങൾ നോക്കണം. അത് സ്റ്റോർ ചെയ്യാനുള്ള ഫെസിലിറ്റീസ്, ഇതിന്റെ അവൈലബിലിറ്റി, പിന്നെ അതിന്റെ മെഡിക്കൽ ലോജിസ്റ്റിക്സ്, അങ്ങനെ എത്തിക്കൽ കൺസേൺസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെല്ലാം പ്രാവർത്തികമായി ഗവൺമെന്റ് ലെവലിൽ തന്നെ തുടങ്ങേണ്ടത് ആവശ്യമാണ്. കാരണം ഇനിയും ഇങ്ങനെയുള്ള ഓപ്പറേഷനുകൾ കൂടിക്കൂടി വരാൻ സാധ്യതയുണ്ട്. നമ്മളുടെ ഇപ്പോഴത്തെ ആക്സിഡൻസിന്റെ റേറ്റ് നോക്കുമ്പോൾ അങ്ങനെ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അഭിമാനമുണ്ട്, ഞങ്ങൾ മാർ സ്ലീവാ ഹോസ്പിറ്റലിൽ അതിന് തുടക്കം കുറിച്ചു എന്നുള്ളത്. അതിന് മാനേജ്മെന്റും ഞങ്ങളുടെ എല്ലാ ഡോക്ടേഴ്സും അനസ്തീഷ്യ, പിന്നെ ബാക്കിയുള്ള മെഡിക്കൽ സ്റ്റാഫ്, നഴ്സസ് എല്ലാവരും ഒത്തുചേർന്നാണ് ഇത് പ്രാവർത്തികമാക്കിയത്.
അപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് പറയാനുള്ളത്, ബ്ലഡ് ബാങ്ക് പോലെ തന്നെ ഒരു ബോൺ ബാങ്കും നമ്മൾക്ക് നമ്മുടെ സംസ്ഥാനത്ത് ആവശ്യമാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള രോഗികൾക്ക് നമുക്കധികം വെയിറ്റ് ചെയ്യാതെ സർജറി ചെയ്യാൻ സാധിക്കും എന്ന് പറഞ്ഞാണ് നിർത്തുന്നത്.
ലെ സീനിയർ കൺസൾട്ടന്റ് ഓർത്തോപീഡിക്സിലെ മറ്റു സാറ് ഇതിനെ കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തു. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം. ഞാൻ വീണ്ടും അത് ആവർത്തിക്കുന്നതിൽ ഒരു പ്രോബ്ലം.
റീപ്ലേസ്മെന്റ്.
നീ റീപ്ലേസ്മെന്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ആർട്ടിഫിഷ്യൽ ആയിട്ട് സ്റ്റീൽ അല്ലെങ്കിൽ ടൈറ്റാനിയം കൊണ്ടുള്ള ആ, ഇതാണ് അതിനകത്ത് കഴിക്കുക. ഈ ആർട്ടിഫിഷ്യൽ ആയിട്ടുള്ള സ്റ്റീല് വെച്ചാൽ അതിന്റെ മാക്സിമം സർവൈവൽ ട്വന്റി ഇയേഴ്സ് ആണ്. അത് കഴിഞ്ഞത് ഇളകി പോകും, അത് വീണ്ടും വെക്കണം. ഉം, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരാൾക്ക് അയാളുടെ ലൈഫ് ടൈമിൽ മിക്കവാറും മൂന്നോ നാലോ തവണ നീ റീപ്ലേസ്മെന്റ് വേണ്ടി വരും. അതുകൊണ്ടാണ് നോർമൽ ആയിട്ടുള്ള, അതായത് ജീവനുള്ള ഒരു കാർട്ടിലേജും ബോണും അതിനകത്ത് ഹാർവെസ്റ്റ് ചെയ്ത് നമ്മൾ വെക്കാൻ പ്ലാൻ ചെയ്തത്.
ഡെത്താകുമ്പോൾ ഓർഗൻ ട്രാൻസ്പ്ലാന്റേഷൻ ചെയ്യുന്നത് പോലെ ബോൺ ഡൊണേറ്റ് ചെയ്യാനുള്ള ഒരു സാധ്യത
ഉണ്ട്. അങ്ങനെയാണ് യൂഷ്വലി ചെയ്യുന്നത്. ഈ സാറ് നേരത്തെ പറഞ്ഞ പോലെ ഫ്രാക്ചർ വന്ന് നമ്മൾ റീപ്ലേസ് ചെയ്യുമ്പോൾ കട്ട് ചെയ്ത് മാറ്റുന്ന ബോണാണ് ബോൺ ബാങ്കിൽ യൂഷ്വലി പ്രിസർവ് ചെയ്യുക. ബോണും ഡൊണേറ്റ് ചെയ്യാനുള്ള സെയിം ഓപ്ഷൻസ് ഉണ്ട്. അത് അത്ര ആൾക്കാരുടെ ഇടയിൽ പോപ്പുലർ അല്ല. ഇപ്പൊ ലങ്ങും ഹാർട്ടും കിഡ്നിയും ഒക്കെ ഡൊണേറ്റ് ചെയ്യുന്ന പോലെ ബോണും ഡൊണേറ്റ് ചെയ്യും. റീസെന്റ് ഞങ്ങളുടെ ഈ പ്രൊസീജിയർ കഴിഞ്ഞ് ഇതിന് ഉള്ള ആവശ്യം കൂടുന്നു എന്നറിഞ്ഞ് കെ എസ് ഹെഗ്ഡെ മെഡിക്കൽ കോളേജിൽ നിന്നാണ്, മ- മംഗലാപുരത്ത് നിന്നാണ് ഞങ്ങൾക്ക് ഈ ഇത് കിട്ടിയത്. അവരത് കഴിഞ്ഞ് ഒരു ആക്സിഡന്റിൽ മരിച്ചൊരു പയ്യന്റെ രണ്ട് തുടയിലും ഹാർവെസ്റ്റ് ചെയ്ത് സൂക്ഷിച്ചിട്ടുണ്ട്. അവരുടെ റിലേറ്റീവ്സ് അത് കൊടുക്കാൻ തയ്യാറായതുകൊണ്ട്. ഇതിനകത്ത് കാർട്ടിലേജിനുള്ളൊരു പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സാറ് പറഞ്ഞാൽ മാക്സിമം ത്രീ മന്ത്സ്. അത് ഓരോ ദിവസം വൈകുന്തോറും അതിന്റെ കാർട്ടിലേജ് സെൽസ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും, ഡെത്ത് ആവുക. ആസ് ഏർലി ആസ് പോസിബിൾ അത് ഹാർവെസ്റ്റ് ചെയ്ത് അടുത്ത ആൾക്ക് വെക്കുക. അതിന് കിഡ്നിയും ഹാർട്ടും ഒക്കെ മാറ്റുന്ന പോലെ തന്നെ ആസ് സൂൺ ആസ് അത് കൊണ്ടുവന്ന് അതിന്റെ റെസിപ്പിയന്റിന് വെക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. ബോൺ മാക്സിമം ഫോർ ഇയേഴ്സ് വരെ നമുക്ക് സൂക്ഷിക്കാം. പക്ഷെ കാർട്ടിലേജ് അങ്ങനെ ഇരിക്കില്ല.